എല്ലാവരോടും ഈ ഈസ്റ്റർ ദിനത്തിൽ അങ്ങേക്ക് പറയാനുള്ള ഒരു സന്ദേശം.
ഉം. ആ ഈസ്റ്റർ എന്ന് പറയുന്നത് തന്നെ ആരെ വെച്ചിട്ടാ പറയുന്നത്? ജീസസ് എന്ന് പറയുന്ന വ്യക്തിയെ വെച്ചിട്ടാ പറയുന്നത്. ജീസസിന്റെ കഷ്ടാനുഭവങ്ങളും ജീസസിന്റെ കുരിശുമരണവും ജീസസിന്റെ അടക്ക ശുശ്രൂഷയൊക്കെ വെച്ചിട്ടാണ് ഈ ഈസ്റ്റർ ദിനം ആഘോഷിക്കപ്പെടുന്നത്. അപ്പൊ ഈസ്റ്റർ എന്ന് പറയുന്നത് ഈ എല്ലാത്തിനകത്തു നിന്നുള്ള ഒരു ഉയർപ്പാണ്, ഒരു ഫ്രീഡമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു സിംബോളിക്കാണ്. ഒരു ഒരു വ്യക്തിയുടെ ബൈബിൾ തന്നെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജീസസിന്റെ മരണത്തോട് നമ്മൾ താതാത്മ്യം പ്രാപിക്കണമെന്നാണ്. അപ്പൊ ജീസസ് കുരിശിൽ മരിച്ചുവെങ്കിൽ താതാത്മ്യം പ്രാപിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
അതുപോലെ മരിക്കും ഇല്ല.
കുരിശിൽ മരിക്കണം. പറ്റുമോ? പോസിബിൾ അല്ല. അപ്പൊ എങ്ങനെ താതാത്മ്യം പ്രാപിക്കും? അപ്പൊ ജീസസിന്റെ മരണം എന്ന് പറയുന്നത് സിംബോളിക് ആണെങ്കിൽ, അത് എന്തോ ഒരു കാര്യത്തെ റെപ്രസെന്റേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണെങ്കിൽ അതിലേക്ക് നമുക്കും താതാത്മ്യം പ്രാപിക്കാം. പക്ഷേ ആ ഏതിലേക്ക്, ആ ഈവന്റിലേക്ക് നമുക്ക് താതാത്മ്യം പ്രാപിക്കാൻ പറ്റില്ല. സോ ക്രൂശ് മരണം എന്ന് പറഞ്ഞാൽ സിംബോളിക്കാണ്, അതിനെ റെപ്രസെന്റേറ്റ് ചെയ്യുന്ന മറ്റൊരു കാര്യം ബാക്കിലുണ്ട്. ആ കാര്യത്തിലേക്ക് താതാത്മ്യം പ്രാപിക്കാനായിട്ട് ആ അന്വേഷണ മനോഭാവം നമുക്ക് വേണം. ഈ ഈസ്റ്ററിനെങ്കിലും അത് മനസ്സിലാക്കിയില്ലെന്നുണ്ടെങ്കിൽ
ശ്രീ മനോജാണ് എന്നോടൊപ്പമുള്ളത്. ഒരു മുഖവുര ആവശ്യമില്ലാത്ത Karma News പ്രേക്ഷകർക്ക് വളരെ പരിചിതനായ അദ്ദേഹത്തോട് നമ്മൾ അദ്ദേഹത്തിന്റെ സത്യദൈവ പുസ്തകത്തെക്കുറിച്ചുള്ള ഒരു വിശകലനമാണ് നടത്തുന്നത്. ആ, ഈ പുസ്തകത്തിനകത്ത് പറയുന്നുണ്ട്
ആ
ഇഹലോക പൗരത്വം, ദൈവിക പൗരത്വം.
ആ ആ
ശരിക്കും എല്ലാ മതത്തിലും ഉണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ ആ
നമ്മൾ ജനിച്ചു വരുമ്പോഴേ, വളർന്നു വരുമ്പോഴേ അങ്ങ് ചെല്ലുമ്പോൾ ദൈവം പണി തരും എന്നുള്ള കേസിൽ അങ്ങനെയും വളരുന്ന സമയത്ത് അച്ഛനും അമ്മയും ഒക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ട് നമ്മളെപ്പോഴും ഈ ലോകത്ത് നല്ലതായിട്ട് ജീവിക്കണം, അല്ലെങ്കിൽ അവിടെ പോയി നമുക്ക് ശിക്ഷ അനുഭവിക്കേണ്ടി വരും.
ആ ആ ആ ഉം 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 ആ ആ ആ ആ ആ ആ ആ
പക്ഷെ അങ്ങ് പറയുന്നു നമുക്ക് ഈ ലോകത്തുള്ള ജീവിതമാണ് വലുത്, ബൈബിൾ പറയുന്ന പോലെ മറ്റേ സ്വർഗീയ പൗരത്വം വേണ്ട, സ്വർഗീയ പൗരത്വം വേണ്ട എന്ന് പറയുമ്പോൾ ഇവിടുത്തെ പൗരത്വത്തിന് അങ്ങ് പറയും നന്നായി ജീവിക്കണം.
ആ ആ ആ
എന്താണ് ഒരു നല്ല ജീവിതം?
നല്ല ജീവിതം എന്താണെന്ന് ഞാൻ ക്വസ്റ്റ്യൻ വേറെ എക്സ്പെക്ട് ചെയ്തു.
നല്ല ജീവിതം അല്ല, അത് വരും, അത് വരും.
ഓക്കെ, നല്ല ജീവിതം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ,
ആ
ശരിക്കും ബൈബിൾ നോക്കിയാലും അല്ലെങ്കിൽ ഏത് മതഗ്രന്ഥം നോക്കിയാലും അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് നമുക്കൊരു മനസാക്ഷിയുണ്ട്. ഈ മനസാക്ഷിയിൽ തന്നെ നല്ല മനസാക്ഷിയുണ്ട്, ദുർമനസാക്ഷിയുമുണ്ട്.
ഓക്കെ,
ഈ നല്ല മനസാക്ഷിയാണ് ദൈവഭാവം എന്ന് പറയുന്നത്, ദുർമനസാക്ഷിയാണ് പിശാചെന്നോ സാത്താൻ എന്നൊക്കെ പറയുന്നത്.
പറയണം.
സോ ഇത് രണ്ടും നമ്മിൽ തന്നെയാണ്.
ഓക്കെ,
സോ എപ്പോഴും നമ്മുടെ നല്ല മനസാക്ഷിയെ പ്രീതിപ്പെടുത്തി ബോധ്യപ്പെടുത്തി നല്ല മനസാക്ഷി യെസ് എന്ന് പറയുന്ന അപ്രൂവ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുന്നതാണ് നല്ലൊരു ജീവിതം.
ബോധ്യപ്പെടുത്തുന്ന ആ ആ അങ്ങനെ നോക്കുമ്പോൾ അങ്ങ് ഈ പുസ്തകത്തിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും സ്ട്രോങ് ആയിട്ട് എഴുതിയിരിക്കുന്ന ഒരു സാധനം ഈ പൗരത്വം തന്നെയാണ്.
ആ ആ ആ ആ ആ ആ ആ ആ
പൗരത്വം വേണ്ട, അങ്ങനെ സാധനം വേണ്ട. നമ്മുടെ അപ്പനെയും അമ്മയും ധിക്കരിക്കുകയല്ലേ അതിലൂടെ
ആ ഏത് പൗരത്വം വേണ്ടാന്ന്? സ്വർഗീയ പൗരത്വം വേണ്ട.
ഈ സ്വർഗീയ പൗരത്വം വേണ്ട എന്ന് പറയുമ്പോൾ.
അപ്പോ ഈ സ്വർഗീയ പൗരത്വം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ശരീരത്തിൽ ജീവൻ പ്രാപിക്കുന്നതിന് മുമ്പ് നമ്മിലിരിക്കുന്ന ആ ജീവാത്മാവ് പരമാത്മാവിന്റെ ഭാഗമായിരുന്നു.
ഉം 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 ഓക്കെ.
അപ്പൊ അവിടെ അതാണ് ശരിക്കും പറഞ്ഞ ഒരു പരലോകം അല്ലെങ്കിൽ സ്വർഗീയ പൗരത്വത്തിനകത്തിരുന്ന ഒരു ആത്മാവിൻ്റെ ഒരു കണികയാണ് എൻ്റെ ഉള്ളിലേക്ക് വരുന്നത്.
ഓക്കെ.
അത് വരുന്നതിനൊരു ഉദ്ദേശമുണ്ട്. ഈ ഭൂമിയിൽ ചില ദൗത്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ജീവാത്മാവ് ഒരു ശരീരം പ്രാപിച്ചിട്ട് ഇവിടെ ആയിരിക്കുന്നത്. അപ്പൊ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ഈ ജീവാത്മാവിന് എൻ്റെ ശരീരത്തിലൂടെ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളെ വിട്ട് വീണ്ടും ഞാൻ അങ്ങ് പോകുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല.
അപ്പോ നമ്മൾ ഈ ഭൂമി ചെയ്യുന്ന ഓരോ കാര്യവും ദൈവം അറിഞ്ഞ് നമ്മളെ നിയോഗിച്ചത് തന്നെയാണ്.
ആണ്, തീർച്ചയായിട്ടും ആണ്.
അങ്ങനെയാണെങ്കിൽ ഈ ലോകത്ത് തെറ്റില്ലല്ലോ.
തെറ്റ് ഞാൻ നേരത്തെ പറഞ്ഞില്ല, നല്ല മനസാക്ഷിയും ദുർമനസാക്ഷിയും.
ആ
ഈ ദുർമനസാക്ഷി എന്ന് പറയുന്നത് ഈ ലോകത്തിന്റെ ചില സിസ്റ്റങ്ങളിൽ നിന്ന് ആർജിച്ചെടുത്ത് വെച്ച അറിവിനെ ബേസ് ചെയ്തിരിക്കുന്നതാണ് ഈ ദുർമനസാക്ഷി എന്ന് പറഞ്ഞാൽ.
ഓക്കെ ഓക്കെ ആ
അവിടെയാണ് ഈ പിന്നെ അസൂയ, കൊലപാതകം, കുശുമ്പ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നത്.
കുശുമ്പ്, തെറ്റുകൾ
ശരിക്കും അതിന്റെ ഉദ്ദേശ നിർവഹണത്തിന് വേണ്ടിയിട്ടല്ല ഈ ആത്മാവ് വന്നിരിക്കുന്നത്. നല്ല മനസാക്ഷിയുടെ ഭാഗമാക്കി അതിനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഭാഗമാവുക. ഓക്കെ.
സോ ആ ദൗത്യ നിർവഹണം നല്ല രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ് ശരിക്കുമുള്ള കർമ്മം എന്ന് പറയുന്നത്.
ഈ സ്വർഗീയ പൗരത്വം ഇതിൽ ഇതെന്തായാലും ക്രിസ്ത്യാനികൾ വായിച്ചിട്ടുണ്ടാവും.
ഉം. ആ ആ
കാരണം അങ്ങ് എന്തു പറയുന്നു എന്നറിയാൻ കാത്തിരിക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ.
ആ
കുറ്റപ്പെടുത്തി പറയുന്നതല്ല, ആ ഒരു സമൂഹം അങ്ങേ അത്രമാത്രം ക്ലോസ് വാച്ച് ചെയ്യുന്നുണ്ട്.
ആ ആ ആ
ഈ സ്വർഗീയ പൗരത്വത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ അങ്ങയെ എതിർത്ത് അങ്ങയുടെ സമുദായത്തിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും പറയുകയുണ്ടായോ?
ആ ആ ആ ആ
വിമർശനമോ പരാമർശമോ?
ആ, ഞാനിപ്പോ ഇതിനകത്താണ് കൂടുതൽ ഊന്നൽ കൊടുത്ത് എഴുതിയിരിക്കുന്നത്. കാരണം ഇത് അധികം ആൾക്കാരുടെ കയ്യിൽ ഇപ്പൊ എത്തിയില്ല.
ആ ആ
എത്തിയിട്ട് ഫീഡ്ബാക്ക് വരുമ്പോഴത്തേക്ക് ഞാനത് കുറിച്ച് പറയാം.
ഉം
ഇനി ഞാൻ അതിനകത്ത് പറയാൻ ഉദ്ദേശിച്ച ഒരു കാര്യം കൂടെയുണ്ട്.
ആ
ഇപ്പോ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഓക്സിജൻ നമ്മൾ ഈ അന്തരീക്ഷത്തിനകത്ത് നിന്ന് അകത്തോട്ട് കയറ്റുന്നത്.
ആ ഉം
അപ്പൊ അകത്ത് കയറ്റുന്നതിന് ഒരു ഉദ്ദേശമുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? എൻ്റെ ജീവൻ നിലനിർത്തുക, ഊർജ്ജം നിലനിർത്തുക, അല്ലെങ്കിൽ ഞാൻ ലൈവായിരിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ ഓക്സിജൻ അകത്ത് കയറ്റുന്നത്.
ജീവിക്കാൻ, അതെ. ഉം
അപ്പോൾ തിരിച്ച് ഈ ഓക്സിജൻ എങ്ങോട്ട് പൊക്കോളും?
പുറത്തേക്ക് ഓ
ആരും പറയാതെ തന്നെ പുറത്തേക്ക് പൊക്കോളും. ഞാൻ എത്ര ഹോൾഡ് ചെയ്ത് വെച്ചാലും പറ്റില്ല, ഒരു സമയത്ത് ഈ ഓക്സിജൻ തിരിച്ച് അന്തരീക്ഷത്തിലേക്കും.
ഓ
സെയിം വേ ഈ ജീ ജീവാത്മാവ് വന്ന സ്ഥലത്തേക്ക് ഒരു സമയം കഴിയുമ്പോൾ ഈ ജീവാത്മാവ് പൊക്കോളും, ആരും തള്ളിക്കയറ്റണ്ട.
ഉം ശരിക്കും എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പോയിന്റ് വളരെ നല്ല ഒരു പോയിന്റ് ആണ്.
ഓക്കെ. ആ ആ ആ
കാരണം പലരും മനസ്സിലാക്കാതെ ഈ ലോകത്തെ ഒരു ജീവിതം ജീവിക്കാൻ മറന്നു പോകുന്നത് ഈ ഒരു പോയിന്റ് മനസ്സിൽ നമുക്ക് സ്വർഗീയ പൗരത്വമാണ് ആദ്യം എന്നുള്ള ആ ഒരു ബോധമുള്ളതുകൊണ്ട്
ആ ആ ആ ആ
എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഒരുപാട് പേര് വായിച്ചു കഴിയുമ്പോൾ മാതാപിതാക്കളുടെ ഒരു സമൂഹം ഏറ്റവും കൂടുതൽ അങ്ങേ ക്രൂശിക്കുമായിരിക്കും അതിന്റെ പേരിൽ.
ആ ആ ആ
പ്രതീക്ഷിക്കുന്നുണ്ടോ അത്?
ആ, കുഴപ്പമില്ല. കാരണം അവർക്ക് വേണ്ട ക്ലാരിഫിക്കേഷൻ അടുത്ത ഘട്ടത്തിൽ ഞാൻ ഇനിയും രണ്ട് വോളിയം എഴുതുന്നുണ്ട്, വോളിയം ടു, വോളിയം ത്രീ.
നിർത്തില്ല.
ഇല്ല ഇല്ല, എന്തായാലും തുനിഞ്ഞില്ലേ, ഇനിയിപ്പോ എന്തായാലും കംപ്ലീറ്റ് ചെയ്തിട്ട് നിർത്താം.
ഓക്കെ,
അപ്പോൾ അതിനകത്ത് അതിന്റെ ഫർദർ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ എങ്ങനെ ജീവിക്കണം, അതാണല്ലോ ഇനി അടുത്ത് വേണ്ടത്.
അതെ.
ഈ ശരീരത്തിലായിരിക്കും എങ്ങനെ ജീവിക്കണം.
ഉം
അപ്പോൾ അതിന് ചില നിയമങ്ങളുണ്ട്, ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്.
ഉം
അതനുസരിച്ച് ജീവിക്കുമ്പോഴാണ് എൻ്റെ ഈ ഭൂമിയിലെ ജീവിതം ശരിയായ രീതിയിൽ അക്കോംപ്ലിഷ് ചെയ്യുന്നത്, മനോഹരമാണ്.
മനോഹരമാവുന്നത്. ആ, അങ്ങനെ വന്നപ്പോ അങ്ങ് നേരത്തെ പറഞ്ഞു പാസ്റ്റർമാരെ കാര്യം, പാസ്റ്റർമാരൊന്നും ശരിയല്ല എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ഉം, ഉം, ഉം.
അങ്ങനെ നോക്കുമ്പോൾ ക്രിസ്ത്യാനിറ്റിക്ക് പാസ്റ്റർമാർ വേണ്ടേ?
വേണ്ട, അതിൻ്റെ ആവശ്യമില്ല.
വേണ്ട. ആ ആ
കാരണം ബൈബിൾ തന്നെ പറയുന്നു, ജീസസ് ക്രൈസ്റ്റ് എന്ന് പറയുന്ന ഒരു പുരോഹിതനല്ലാതെ നിങ്ങൾക്ക് വേറൊരാളുടെ ആവശ്യമില്ല.
ആ പുരോഹിതനെ മനസ്സിലാക്കുക.
ആ പുരോഹിതൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുള്ള, ആ പുരോഹിതനെ മനസ്സിലാക്കാൻ വേണ്ടി അദ്ദേഹം ഇല്ലല്ലോ.
അതെ.
ആ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് ഈ ബൈബിളിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്.
ഉം
ആ ആശയങ്ങൾ മനസ്സിലാക്കി ജീവിക്കാനായിട്ട് വേറൊരാളുടെ ആവശ്യമില്ല.
മേ ബി ചിലപ്പോൾ ഒരു ഗുരുവിൻ്റെ ആവശ്യം വരാം, ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു ഗുരുവിൻ്റെ ആവശ്യം വരാം. പക്ഷേ പാസ്റ്റേഴ്സുമാരും അച്ഛന്മാരും ഒക്കെ ഇന്ന് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കാൻ വേണ്ടി ആൾക്കാരെ മുതലെടുക്കുകയാണ്. ചില കാര്യങ്ങൾ മറച്ചു വെച്ചിട്ട് ആൾക്കാരെ ഇങ്ങനെ എന്താ നിലനിർത്തി അവരുടെ കാര്യങ്ങൾ സാധിപ്പിച്ചെടുക്കാൻ വേണ്ടി.
ആ കൊണ്ടുപോകുന്നു.
അത് ശരിക്കും പറഞ്ഞാൽ ജനങ്ങളെ പറ്റി പറ്റിക്കലാണ്.
ആ
പക്ഷേ അത് ജനങ്ങൾ തിരിച്ചറിയാതെ ഇങ്ങനെ അവരുടെ വലയ്ക്കകത്ത് കിടക്കുന്നത് കഷ്ടമാണ്, കഷ്ടമാണ്.
മോശമാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ, ആ, ഉം,
കുസൃതി കുസൃതി എന്നല്ല, ഒരു കുരുട്ട് ബുദ്ധിയിൽ ചോദിക്കുന്നതാണ്, തെറ്റാണെങ്കിൽ ക്ഷമിക്കുക.
ഉം, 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 ആ.
ഇപ്പോ അങ്ങ് ആരാധിക്കുന്നത് ഏത് മതത്തിൽപ്പെട്ട ദൈവത്തെയാണ്?
ആ, അങ്ങനെയാണെങ്കിൽ ഞാൻ തിരിച്ചങ്ങോട്ട് ചോദിക്കാം, ദൈവത്തിന്റെ മതം ഏതാണ്?
ഉം. ഞാൻ പെട്ടു. അല്ല, അങ്ങേ വിമർശിക്കുന്നവരോട് ഏറെയും ചോദിക്കേണ്ട ചോദ്യം അത് തന്നെയാണ്, ദൈവത്തിന് മതമുണ്ടോ?
ആ, ഏ, ആ ആ അപ്പൊ ഞാൻ അങ്ങനെ എന്നെ വിമർശിക്കുന്നവരോട് ചോദിക്കാം, ക്രിസ്ത്യാനികളോട് ചോദിക്കാം, യേശു ക്രിസ്തുവിന്റെ മതം ഏതാ?
ഉം.
യേശു ക്രിസ്തു ഏത് മതമാണ് സ്ഥാപിച്ചത്?
ഉം.
അല്ലെങ്കിൽ ഞാൻ ഹൈന്ദവരോട് ചോദിക്കാം, കൃഷ്ണന്റെ മതം ഏതാ?
ഉം.
അല്ലെങ്കിൽ ശിവന്റെ മതം ഏതാ?
ഉം. അങ്ങനെയൊന്നും ഇല്ല.
ഇല്ല.
ആ, എല്ലാവരും ഒരു ഒരു സത്യത്തിൽ നിന്ന് വന്നു അല്ലേ?
ഓക്കെ, അപ്പോ ഓക്കെ, അത് ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞു കൊടുക്കുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ കവിതാ മേഡത്തിനെ ഞാൻ കവിതാ മേഡം എന്ന് വിളിക്കുന്നു.
ഉം.
ഹസ്ബൻഡ് ചിലപ്പോൾ കവിത എന്നായിരിക്കും വിളിക്കുന്നത്, മോള് ചിലപ്പോൾ അമ്മ എന്നായിരിക്കും വിളിക്കുന്നത്, അദ്ദേഹത്തിന്റെ അമ്മ ചിലപ്പം എടിയെന്ന് ചിലപ്പോൾ വിളിക്കാം, ഇനി കൂട്ടുകാർ പല പേരും വിളിക്കാം.
അതെ. ഉം. മോളെ എന്നായിരിക്കും, എടീന്ന് വിളിക്കാം, വിളിക്കാം.
അപ്പൊ എല്ലാം വിളിക്കുമ്പോൾ റെസ്പോണ്ട് ചെയ്യുന്നത് ഇദ്ദേഹം തന്നെയാണ്.
ഒരാള് തന്നെയാണ്.
ഇതുപോലെ തന്നെ നമ്മൾ ശിവനെന്ന് വിളിച്ചാലും കൃഷ്ണ എന്ന് വിളിച്ചാലും അള്ളാഹു എന്ന് വിളിച്ചാലും ഭഗവാനെ എന്ന് വിളിച്ചാലും ഈശ്വര എന്ന് വിളിച്ചാലും ഒക്കെ കേൾക്കാൻ ഒരു വ്യക്തിയേ ഉള്ളൂ.
ഉം.
അപ്പോൾ മോള് പറയുമായിരിക്കും ഞാൻ പറയുന്ന പേരാണ് അമ്മയ്ക്ക് ഏറ്റവും അനുയോജ്യം, അമ്മ എന്ന് തന്നെ വിളിക്കണം.
ഓക്കെ.
അപ്പൊ വേറൊരു കൊച്ചു ആ കൊച്ചിൻ്റെ അമ്മയെ വിളിക്കുന്ന മമ്മി എന്നായിരിക്കും.
ഉം.
അപ്പൊ അവർ പറയും.
അതാണ് അനുയോജ്യം എന്ന് അവർ പറയും.
അത് അവരുടെ വാദപ്രതിവാദങ്ങളാണ്, അതിൽ കാര്യമൊന്നുമില്ല.
ഓക്കെ, അപ്പോ അങ്ങ് ഇതിവിടെ അവസാനിപ്പിക്കുന്നില്ല, ഇനിയും തുടരുകയാണ്.
ആ ആ ആ
ഈ പുസ്തകത്തിലൂടെ അങ്ങ് പറയുന്നു എന്താണ് ദൈവം, ബൈബിളിന്റെ സത്യം എന്താണ്, ഇതാണ് മനസ്സിലാക്കിയത്.
ആ ആ ഉം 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 ഉം
പക്ഷെ എനിക്ക് തോന്നുന്നു ഇതൊന്നുമല്ല. അങ്ങയുടെ മുന്നിൽ ഈ മൂന്ന് ഭാഗങ്ങൾ കൂടി വരുമ്പോൾ എന്തോ വലിയ ഒരു ലക്ഷ്യമുണ്ട്.
ആ ആ ആ
ആ ലക്ഷ്യം പറയാമോ?
ആ ആ ആ ഓക്കെ.
എനിക്ക് തോന്നിയതാണ്, ശരിയാകാം തെറ്റാകാം.
ഇപ്പൊ ആദ്യം ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കള്ളങ്ങളെ മാറ്റിയിട്ട് സത്യത്തെ പുറത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്.
ഉം.
അപ്പൊ സത്യത്തേക്ക് പുറത്തേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ അടുത്ത ഘട്ടത്തിൽ ഈ സത്യത്തെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ജീവിതക്രമമുള്ളൂ. അപ്പൊ ഞാനൊരു അത് മനസ്സിലാക്കാനായിട്ട് ഞാൻ ഇടയ്ക്ക് പറയുന്ന ഒരു എക്സാമ്പിൾ ഉണ്ട്. ഇപ്പോ നമ്മുടെ പൃഥ്വിരാജും സുരാജും മമ്മൂട്ടിയൊക്കെ അഭിനയിച്ച ഒരു സിനിമയുണ്ട്.
ഉം.
അതിൽ സുരാജിന്റെ വേഷം എന്ന് പറയുന്ന ഒരു പോലീസ് ഇൻസ്പെക്ടറുടെ വേഷമാണ്.
ഉം.
പക്ഷേ ഈ പോലീസ് ഇൻസ്പെക്ടറുടെ വേഷം ഇടുമ്പോഴും സുരാജിന് കള്ളന്മാരെ പേടിയാണ്.
ഓക്കെ,
അപ്പം ഈ യൂണിഫോമിന്റെ പവർ എന്താണ്, അതോറിറ്റി എന്താണെന്ന് സുരാജിന് നേരെ അറിഞ്ഞൂടാത്തത് കൊണ്ടാണ് ആ റോളിൽ സുരാജ് പേടിക്കുന്നത്.
അറിയുന്നില്ല. ഉം. ഉം.
ആരെ കാണുമ്പോഴാണ്? കള്ളന്മാരെ കാണിക്കുമ്പോഴാണ് മുട്ടിടിക്കുന്നത്.
ആ.
പക്ഷെ പൃഥ്വിരാജ് പോലീസ് ഓഫീസറല്ല.
ഉം.
പക്ഷെ ചില സമയങ്ങളിൽ ഇദ്ദേഹം ഈ യൂണിഫോം എടുത്തിട്ടിട്ട് ചില ദൗത്യ നിർവഹണങ്ങൾ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് യൂണിഫോമിന്റെ വാല്യൂ, പവർ അറിയാം.
പവർ അറിയാം. ഉം.
സോ ഇതുപോലെയാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഐഡന്റിറ്റിയുടെ പവർ ആർക്കും ഇന്ന് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല.
പറ്റുന്നില്ല. ആ.
അപ്പൊ നമ്മുടെ ശരിയായിട്ടുള്ള ഐഡന്റിറ്റിയെ തിരിച്ചറിയുമ്പോഴാണ് ശരിക്കുമുള്ള മൂല്യമുള്ള ലൈഫ് നമുക്ക് തുടങ്ങാൻ പറ്റുന്നത്. അപ്പൊ നമ്മളൊരു ഒരു മാസ്ക് ഇട്ടാണ് ഇപ്പൊ ജീവിക്കുന്നത്, ഒരു ഹൈന്ദവന്റെ മാസ്ക്, അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയുടെ മാസ്ക്, അല്ലെങ്കിൽ ഒരു മുസൽമാന്റെ മാസ്ക്. ഈ മാസ്കിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മതം പറയുന്ന കുറേ കൾട്ടുകളുണ്ട്. സോ നമ്മൾ നമ്മളല്ലാതെ ജീവിക്കുന്നത്, ഈ മാസ്കിലാണ് ജീവിക്കുന്നത്. സോ ഈ മാസ്ക് മാറ്റിയിട്ട് നമ്മുടെ പ്യൂർ ഐഡന്റിറ്റി, ആ സത്യത്തെ റിവീൽ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിൽ ഫ്രീഡമായിട്ട് ജീവിക്കാം.